അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ലില്ലാ ഗാഫിരി ദംബി വഖാബിലി തൗബി ശദീദിൽ ഇഖാബി ദിത്തൗൽ ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിവിടെ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സെഷനിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ സംസാരം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു, തൗഹീദിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. രണ്ടാമത്തേത് നമ്മൾ കേട്ടത് വിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ്. മൂന്നാമത്തേത് നമ്മൾ കേട്ടത് പരലോകത്തെക്കുറിച്ചാണ്. ഇനി ഇൻഷാ അള്ളാ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ ഇതുവരെ കേട്ടതും മനസ്സിലാക്കിയതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു എൻഡ് സംഭവിച്ചു കഴിഞ്ഞാൽ പരലോക മോക്ഷത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മേഖലകളാണ് ഇതൊക്കെ എന്നുള്ളത് ആദ്യം നമ്മൾ തിരിച്ചറിയണം. സുന്നത്ത് എന്ത് എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ സുന്നത്തിൻ്റെ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ മദ്രസ പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം അത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുന്ന ഒരു പ്രവണത നമ്മളിൽ പല ആളുകളിലും കണ്ടുവരാറുണ്ട്. എന്നാൽ അങ്ങനെയാണോ നമ്മൾ സുന്നത്തിനെ സമീപിക്കേണ്ടത്? അങ്ങനെയല്ല. നമുക്കറിയാം, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ സുന്നത്തിൻ്റെ വിശദീകരണം അതല്ലെങ്കിൽ അതിൻ്റെ വിവക്ഷ എന്താണ് എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്. എന്നാൽ മിക്ക പണ്ഡിതന്മാരും അതിനെ ഒന്നും കൂടി വിശദീകരിച്ച് നമുക്ക് തന്നിട്ടുള്ളത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തികളും അംഗീകാരങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതം മുഴുവനുമാണ് നബിചര്യ, സുന്നത്ത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിക്കൊണ്ടും വിശുദ്ധ ഖുർആനിനെ നമ്മൾ എങ്ങനെ ഇത്തിബായ് ചെയ്യുന്നുണ്ടോ, എങ്ങനെ നമ്മൾ പിൻപറ്റുന്നുണ്ടോ, അതേ രൂപത്തിൽ സുന്നത്തിനെ നമ്മൾ നോക്കിക്കാണുകയും പിൻപറ്റുകയും ചെയ്യണം. അവനാണ് സത്യാന്വേഷിയും വിശ്വാസിയും ആവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, ഒന്നാമതായിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽപ്പെട്ട വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത്തേത് സുന്നത്താണെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാ എന്നാണ്. നിങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതെന്തോ അത് നിങ്ങൾ സ്വീകരിക്കുക, നമ്മളോടാണ് പറയുന്നത്.
നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി എന്താണ് പഠിപ്പിച്ചു തന്നത് എന്തൊക്കെയാണോ അത് നിങ്ങൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. ഏതൊരു കാര്യത്തിൽ നിന്ന് നിങ്ങളെ വിലക്കിയോ അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത് നമ്മൾ പിൻപറ്റണം. ഇതാണ് ഒന്നാമത്തെ സുന്നത്ത് എന്നുള്ളത്. ഇതാണ് സുന്നത്തിന്റെ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാം. രണ്ടാമത്തേത്, വിശുദ്ധ ഖുർആൻ നമുക്കറിയാം അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അതുപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ വഹയിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിച്ച വാക്കുകളാണ് സുന്നത്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ വചനത്തിൽ 53-ാമത്തെ സൂറത്തിലൂടെ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ എന്നാണ്. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ബോധനം നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ് സുന്നത്തായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സംസാരങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ സുന്നത്തിനെ നമ്മൾ പഠിക്കുമ്പോൾ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ എന്നാണ്. വളരെ കൃത്യമാണ് അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉസ്വത്തുൻ ഹസന, ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃക ആർക്കാണുള്ളത്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. ഒന്ന്, അള്ളാഹുവേയും അന്ത്യദിനത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട് എന്നാണ്. അപ്പൊ ആ സുന്നത്തിന് എന്ത് ചെയ്യണം? പിൻപറ്റുന്നവർക്കാണ് ആ ഉത്തമമായ മാതൃക കണ്ടെത്തുവാൻ സാധിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യങ്ങളാണ് വിട്ടേച്ചു പോകുന്നത്, രണ്ട് കാര്യങ്ങളാണ് വിട്ടേച്ചു പോകുന്നത്. അത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ വഴിപിഴച്ചു പോവുകയില്ല എന്നാണ്. അത് ഒന്ന് നമുക്കറിയാം, വിശുദ്ധ ഖുർആനാണ്. രണ്ടാമത്തേത് അത് സുന്നത്താണ്. അതുകൊണ്ട് തന്നെ ആ സുന്നത്തിന് എന്ത് ചെയ്യണം? പൂർണ്ണമായിക്കൊണ്ടും പിൻപറ്റുവാനും ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ. മൂന്നാമതായിക്കൊണ്ട് സുന്നത്ത് സ്വീകരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാളിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ആ സുന്നത്തിന് എന്ത് ചെയ്യുക? സ്വീകരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഖുർആൻ മാത്രം സ്വീകരിച്ചാൽ പോരാ, അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? സുന്നത്ത് കൂടി ഉണ്ടാവണം. ഇത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഖുർആനിൽ ഒരു കാര്യം നമുക്ക് നിഷിദ്ധമാക്കി, അതുപോലെ തന്നെ തിരുസുന്നത്തിലും നമുക്ക് നിഷിദ്ധമാക്കി. അതേപോലെ തന്നെ ഖുർആനിൽ നമുക്ക് ഒരു കാര്യം നിങ്ങൾ നിർവഹിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉദാഹരണമായിക്കൊണ്ട് നമസ്കാരം, വ അഖീമുസ്സലാ, നിങ്ങൾ ധാരാളമായി നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്തണം എന്ന് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ആ നമസ്കാരം എങ്ങനെ നിർവഹിക്കണം എന്ന് സുന്നത്തിലാണ് നമുക്കത് കാണാൻ സാധിക്കുക. അപ്പൊ ഖുർആൻ മാത്രം സ്വീകരിച്ചാൽ പോരാ, സുന്നത്തും കൂടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ ഭംഗിയാക്കുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ നാലാമതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുന്നത്ത് ജീവിതത്തിൽ സ്വീകരിക്കുന്നത് വഴി ഒരാൾ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത് എന്നുള്ളതാണ്. സുന്നത്ത് നമ്മൾ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെയാണ് അതിലൂടെ അനുസരിക്കുന്നത്. മൻ യുതിഇല്ലാഹ മൻ യുതഇ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന്റെ ദൂതനെ ആരനുസരിക്കുന്നുവോ തീർച്ചയായും അവൻ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ്. മറ്റൊരു വചനത്തിൽ വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അനുസരിക്കപ്പെടുവാൻ വേണ്ടിയല്ലാതെ നാം ഒരു ദൂതരെയും അയച്ചിട്ടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനെ വിശദീകരിച്ചുകൊണ്ട്, മൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ് വമൻ അസാനി ഫഖദ് അസല്ലാഹ്. മൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ്. എന്താ പറഞ്ഞത്? ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ്. എന്നാൽ വമൻ അസാനി ഫഖദ് അസല്ലാഹ്, ആരെങ്കിലും എന്നോട് അനുസരണക്കേട് കാണിച്ചാൽ അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചതിന് തുല്യമാണ് എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടാകും. അത് നമ്മൾ സുന്നത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ട രൂപത്തിൽ നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അഞ്ചാമതായിക്കൊണ്ട് ആരാധനകളെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായിക്കൊണ്ട് നമ്മൾ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളായിരിക്കണം. അതല്ലാതെ പുതുതായിക്കൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ട് അത് സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിദഅത്തായ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാക്കിയതാരാണോ അത് അവരിലേക്ക് തന്നെ മടക്കപ്പെടുന്നതാണ് എന്നുള്ളത് ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം. ആറാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുവാൻ ഇതൊരു സാഹചര്യമാകും എന്നുള്ളതാണ്. നമുക്കറിയാം, വേറെ ആരും നമ്മളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ ഇഷ്ടം എനിക്കുണ്ടാവണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക എന്നാണ്. അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിന്തുടരുക. യുഹ്ബിബുക്കുമുല്ലാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും. മാത്രമല്ല വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം, നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരികയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനുമാകുന്നു എന്നാണ്. തെറ്റുകൾ സംഭവിക്കാം, ആ തെറ്റുകൾ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണ് അള്ളാഹുവിൻ്റെ ആളുകൾ. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക സുന്നത്തിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുവാനും നമ്മുടെ പാപങ്ങൾ പൊരുത്തപ്പെടിപ്പിക്കുവാനും അതിലൂടെ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അവസാനമായിക്കൊണ്ട് ഒരു പോയിന്റ് എന്നുള്ളത് സുന്നത്തിനെ പിൻപറ്റുക എന്നുള്ളത്. അത് ഏത് വിഷയം നമ്മളിലേക്ക് വരുമ്പോൾ അത് എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, അതല്ലെങ്കിൽ എൻ്റെ യുക്തിക്കത് യോജിച്ചതല്ല, എന്താണ് അതിൻ്റെ യുക്തി എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ സുന്നത്തിനെ കുറിച്ച് നമുക്കുണ്ടാവാൻ പാടില്ല. ഇതാണ് നമ്മൾ അവസാനത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിനെ നമ്മൾ എങ്ങനെയാണോ പ്രമാണമായി കാണുന്നത് അതേപോലെ തിരുസുന്നത്തിനെയും പ്രമാണമായി കാണാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ സ്വർഗമാണോ ആഗ്രഹിക്കുന്നത്, അവിടെ ഖുർആനും തെളിവായിക്കൊണ്ട് പ്രമാണമായിക്കൊണ്ട് സ്വീകരിക്കുന്നത് പോലെ സുന്നത്തിനെയും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ താടി വളർത്തുന്നത് മുതൽ താടി വളർത്തുന്നത് മുതൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ, സുന്നത്തായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അതിങ്ങനെ അവഗണിച്ച് തള്ളാതെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലേക്ക് കൊണ്ടു നടക്കുവാൻ ഈ ഒരു സദസ്സും അതുപോലെ ഈ സംസാരങ്ങളൊക്കെ അതിനൊരു കാരണമാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.